നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ മാന്യപ്രേക്ഷകർക്ക് പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം ജാതകത്തിലൂടെ എങ്ങനെ രോഗനിർണയം നടത്താം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ഒരു വ്യക്തിയുടെ ആയുസ്, ഭാഗ്യം, ദൈവാധീനം ഇതൊക്കെയാണ് ആ വ്യക്തിയുടെ ജീവിതത്തെ നിർണയിക്കുന്ന പ്രധാന ഘടകങ്ങൾ. അപ്പോൾ പലതരം രോഗങ്ങളെ കൊണ്ട് ഒരു വ്യക്തിക്ക് അല്പായുസുണ്ടാവാം, അതേപോലെ തന്നെ ജീവിതം കഷ്ടനഷ്ടങ്ങളിലേക്കൊക്കെ വന്നേക്കാം. കാരണം രോഗത്തിനെ ചികിത്സിച്ചിട്ട് വീട് വിറ്റ അവസ്ഥയും പറമ്പ് വിറ്റ അവസ്ഥയൊക്കെ പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. നാട്ടുകാരെ സഹായിച്ച് രോഗത്തിന് ചികിത്സ നടത്തുന്ന അവസ്ഥ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അവസ്ഥാവിശേഷങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു കൃത്യമായ ജനന സമയത്തെ ആസ്പദമാക്കി ഗണിച്ചെടുത്ത ജാതകത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് രോഗനിർണയം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ് ആചാര്യപക്ഷം. ആചാര്യപക്ഷം മാത്രമല്ല, അനുഭവത്തിലുള്ള കാര്യം കൂടിയിട്ടാണ് ഈ പറഞ്ഞ വിഷയം. അപ്പോൾ ധാരാളം ജ്യോതിഷ സെമിനാറൊക്കെ ഈ രോഗനിർണയത്തെ പറ്റിയിട്ട് നടത്തിയിട്ടുണ്ട്. വൻ വിജയങ്ങളായിരുന്നു അതെല്ലാം. കാരണം കൃത്യമായിട്ട് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഇന്ന അവയവത്തിൽ ഇന്ന ഭാഗത്ത് അകത്താണോ പുറത്താണോ ഒക്കെ ശരീരത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന രോഗങ്ങളുണ്ടാവാം, നമുക്ക് പുറത്തേക്ക് കാണാത്ത രോഗങ്ങളുണ്ടാവാം. ശരീരത്തിൽ പുറത്ത് പ്രത്യക്ഷപ്പെടുന്ന രോഗങ്ങൾ പെട്ടെന്ന് നമുക്ക് കാണാം, പക്ഷേ ആന്തരികമായിട്ടുള്ള രോഗങ്ങളെ കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ജാതകത്തിലൂടെ ഇത് നിർണ്ണയിക്കാൻ പല സംവിധാനങ്ങളും ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ രോഗം എന്ത്, എങ്ങനെ രോഗമുണ്ടാകുന്നു, ആ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ള പ്രധാന വിശേഷം എന്താ വെച്ചാൽ ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. ജന്മാന്തരകൃതമായിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലമാണ് ഓരോ വ്യക്തിക്കും രോഗമായിട്ട് ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലം നമുക്ക് ഈ ജന്മത്തിൽ രോഗമായിട്ട് ജനിക്കും. അത് ഏത് ദശയിലാണ് വരിക, ഏത് അപഹാരത്തിലാണ് വരിക, ഏത് സമയത്താണ് വരിക, ശനിപ്പഴയുള്ളപ്പോഴാണോ വ്യാഴം പഴയുള്ളപ്പോഴാണോ മറ്റേതെങ്കിലും ദശാസന്ധിയിലാണോ വരിക എന്നൊക്കെ ഉള്ളത് അറിയണമെങ്കിൽ നമുക്ക് ജാതകം വേണം. അപ്പോൾ ഈ സുശ്രുതൻ, അത്രയൻ, ചരകൻ ഇങ്ങനെയൊക്കെയുള്ള പല മുനികളും രോഗത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏ സുശ്രുതനെ സുശ്രുതൻ പറഞ്ഞിട്ടുണ്ട് പച്ചവെള്ളമാണ് അത്ര ഏറ്റവും നല്ല ഔഷധം, ശുദ്ധമായിട്ടുള്ള ജലമാണ് ഏറ്റവും നല്ല ഔഷധം എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഉദാഹരണമായിട്ട് പറയണത്, നമ്മളൊന്ന് തല ചുറ്റി വീണ് കഴിഞ്ഞാൽ വെള്ളം തളിക്കും അല്ലേ, മുഖത്ത് വെള്ളം തളിക്കും, വെള്ളം കുടിക്കാനും കൊടുക്കും. അപ്പോൾ അയാൾ എണീറ്റിരിക്കുന്നത് കാണാം. അതിന് ഒരു ഔഷധവീര്യമുണ്ട്, ശുദ്ധമായിട്ടുള്ള ജലത്തിന് ഔഷധവീര്യമുണ്ട്. ആത്രേയമുനി പറഞ്ഞിട്ടുണ്ട്, ചരകൻ പറഞ്ഞിട്ടുണ്ട്, ചരക സംഹിത. അതൊക്കെയാണ് ആയുർവേദത്തിൽ ധന്വന്തിരിയുടെ അവതാരം വരെ രോഗ രോഗശമനത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെയാണ്. അത് ഭഗവാൻ ധന്വന്തരിയായിട്ട് അവതരിച്ചത് രോഗ നിവാരണത്തിനുള്ള അമൃതകലശത്തെ കയ്യിലേന്തിക്കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ പുരാണവുമായിട്ട് ബന്ധം ഇതിനുണ്ട്, വേദോക്തമുണ്ട്, ആർഷത്വമുണ്ട് എന്നൊക്കെ എന്നുള്ളത് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പോൾ രോഗനിദാനത്തിൽ രോഗത്തിന് രോഗം, പാപമ, ജ്വരം, വ്യാധി, വികാരം, ദുഃഖം, ആമയം, യക്ഷ്മ, ആതങ്കം, ഗതം, ഇങ്ങനെയൊക്കെയുള്ള ശബ്ദങ്ങൾ രോഗമെന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും അർത്ഥം, ഇത്രയും കാര്യങ്ങൾ രോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. വ്യാധി എന്ന് പറയാറുണ്ട്, ജ്വരം എന്ന് പറയാറുണ്ട്. സാധാരണ നമ്മൾ ജ്വരം എന്ന് പറഞ്ഞാൽ പനി എന്നാണ് അർത്ഥത്തിൽ എടുക്കാറുള്ളൂ. യക്ഷ്മ എന്ന് പറയാറുണ്ട്, ആമയം, അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന പേരാണ് ആമയം. വികാരം, ദുഃഖം എന്നൊക്കെ അതിന് പേരുണ്ട് അത്രേ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ രോഗനിദാനത്തിൻ്റെ പൂർവ്വരൂപാണി എന്ന് പറഞ്ഞ നിദാനം പൂർവ്വരൂപാണി എന്ന് പറഞ്ഞ സർവ്വരോഗ നിദാനം ച വക്ഷേ സുശ്രുത തത്വത ആത്രേയാദ്യർ മുനിർ വരേർ യഥാ പൂർവമുദീരിതം എന്നൊക്കെ പല സ്ഥലത്തും പറയപ്പെട്ടിട്ടുണ്ട്. അത് ഗരുഡപുരാണത്തിലാണത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ രോഗത്തിന് അഞ്ചവസ്ഥകളും കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്താണ് ഈ രോഗം? രോഗം നമ്മൾ ആരംഭിക്കുന്നതിന് മുൻപുള്ള അവസ്ഥ, അതിൻ്റെ മധ്യമാവസ്ഥ, അന്തിമാവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. അതുകൂടാതെ നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി, ഇങ്ങനെ രോഗത്തിന് അഞ്ച് അവസ്ഥാവിശേഷങ്ങളുള്ളതായിട്ട് ആചാര്യൻ പറയുന്നുണ്ട്. ഏ ഞാനൊന്നുകൂടി പറഞ്ഞുതരാം, നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്യാം. നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി, ഇങ്ങനെ രോഗങ്ങൾക്ക് അഞ്ചവസ്ഥാവിശേഷങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി സാധിക്കും. ആയുർവേദ ആചാര്യന്മാർക്കൊക്കെ അത് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ നിമിത്തം, ഹേതു, ആയതനം, പ്രത്യയനം, പ്രത്യയം, ഉത്ഥാനം, കാരണം, ഇങ്ങനെ രോഗത്തിൻ്റെ നിദാനം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ചില പേരുകളാണ്. അപ്പോൾ പ്രാഗ്രൂപം എന്നുള്ളൊരവസ്ഥ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ്, അതായത് രോഗം എന്ന അവസ്ഥ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് അത് പ്രാഗ്രൂപം എന്നാണ് അതിന് പേര് പറയുക. അപ്പോൾ ഈ വാതാദി ദോഷങ്ങൾ ദുഷിച്ച് ആദ്യം നേരിയ രോഗലക്ഷണങ്ങൾ കാണാം. വാതാദി എന്ന് പറയുമ്പോൾ എന്താ? വാതം, പിത്തം, കഫം, ഇത് മൂന്നും കൂടി ദുഷിച്ച് ആദ്യം രോഗത്തിൻ്റെ ലക്ഷണം. ആദ്യ രോഗം ഉണ്ടാകുമ്പോൾ എന്താ ഉണ്ടാവുക? പനിയാ വരിക അല്ലേ? ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയണമെന്നുള്ളതിൻ്റെ ലക്ഷണമാണ് പനി. അപ്പോൾ അത് വ്യക്തമായി തീരുമ്പോൾ, രോഗം രൂപപ്പെടുമ്പോൾ അതിന് അതിന് പറയുന്നതാണ് രൂപം. രൂപം, ആ രോഗം രൂപമായി തീർന്നു, അതിന്നതിൻ്റെ കൃത്യമായ രൂപത്തിലേക്ക്. അപ്പോൾ ഇയാൾക്ക് പ്രമേഹം എന്നൊരു എന്ന രോഗത്തിൻ്റെ രൂപത്തിലേക്ക് അത് വന്നു. സംസ്ഥാനം, വ്യഞ്ജനം, ചിഹ്നം, ലിംഗം, ആകൃതി. അപ്പോൾ ഇതൊക്കെ രൂപം എന്ന പേരിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രോഗ രോഗമുണ്ടായിക്കഴിഞ്ഞാൽ രോഗശമനത്തിന് അനുകൂലമായിട്ടുള്ള ഔഷധ വിഹാരത്തെ അല്ലേ, ഔഷധം അതായത് രോഗം ശമിക്കുന്നതിന്, രോഗം സുഖാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഔഷധം, അതിന് ഉപശയം എന്നാണ് പറയാറ്. ഔഷധം പ്രയോഗിക്കുന്ന അവസ്ഥ, രോഗം വന്ന ഔഷധം ഉപയോഗിക്കുന്ന പ്രയോഗിക്കുന്ന അവസ്ഥ ഉപശയമാണ്. അപ്പോൾ അതാണ് രോഗശമനത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കുക മനുഷ്യന്. ഏ അതിന് വിപരീതമായാൽ, അതായത് രോഗ രോഗം കൃത്യമായി നിർണ്ണയിക്കാതെ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അതിനെന്ത് പറയും? അനുപശയം. അപ്പോൾ എന്താ ഉണ്ടാവുക? രോഗം ദുഷിച്ച് മറ്റൊരു അവസ്ഥയിലേക്ക് സംഭവം വികാസം പ്രാപിക്കുന്നത് അല്ലേ. രോഗം കൃത്യമായി നിർണ്ണയിക്കാതെ നമ്മളതിന് മരുന്ന് കഴിക്കും. ഇപ്പോൾ പനിയാന്ന് വിചാരിച്ചിട്ട് പാരസെറ്റമോൾ കഴിക്കുന്ന സാധനം അല്ലേ, അപ്പോൾ പനി മാറും. ശരിക്കും ചിലപ്പോൾ പനിയാവില്ല, ശരിക്കുള്ള പനിയാവില്ല, അത് മറ്റെന്തെങ്കിലും രോഗത്തിൻ്റെ പൂർവ്വരൂപമായിരിക്കാം നിങ്ങൾക്ക് വരുന്ന പനി. അപ്പോൾ അത് കൃത്യമായിട്ട് നിർണ്ണയിക്കണം. അതിന് ഭിഷഗ്വരന്മാരുടെ സമക്ഷം നമ്മൾ ചെന്ന് രോഗം നിർണ്ണയിച്ചിട്ടേ മരുന്ന് കഴിക്കാവൂ. അതേപോലെ തന്നെ കാലാവസ്ഥ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് വാതാദികളുടെ അവസ്ഥയിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നു. ഇപ്പോൾ വേനൽക്കാലം, വർഷക്കാലം, മഞ്ഞുകാലം, അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകൾക്ക് അനുസരിച്ചിട്ടും നമ്മളെന്ത് വേണം, മരുന്നിൻ്റെ മാറ്റങ്ങൾ മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ അതേപോലെ തന്നെ ഈ രോഗം എട്ട് വിധത്തിലുണ്ടെന്നാണ് പറയുക. രോഗം ച ജ്വരം, ജ്വരം എട്ട് വിധത്തിലുണ്ടെന്നാണ്. അപ്പോൾ ഇതിലേതാണെന്ന് നിർണ്ണയിക്കേണ്ട ഉത്തരവാദിത്വം ആയുർവേദ ആചാര്യന്മാരുടെയാണ്. അപ്പോൾ ഈ രോഗത്തിന് ഇത്തരം അവസ്ഥാവിശേഷങ്ങൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇതിനേക്കാൾ ഉപരി ഉണ്ടാവാം. അതിപ്പോൾ നമ്മൾ എം ബി ബി എസിൻ്റെ ക്ലാസ് എടുക്കലല്ല, നമ്മൾ ജ്യോതിഷത്തിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ അതിന് ഇന്നത് മാതിരിക്കുണ്ട് മനസ്സിലാക്കാണ്ട് നമ്മൾ മറ്റുള്ള വിഷയത്തിലേക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഈ രോഗത്തിന് ഹേതുവാകുന്നത് വാതപിത്ത കഫാദികളാണെന്ന് പറയും. അതേപോലെ നമുക്ക് സൂര്യൻ മുതൽ ശനി വരെയുള്ള ഗ്രഹങ്ങളെ ആസ്പദമാക്കിയിട്ടും രോഗനിർണയം നടത്താം. നമ്മുടെ വിഷയം ജാതകത്തിലൂടെ രോഗനിർണയം നടത്താം എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് പ്രയോജനമാവും. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ജ്യോതിഷത്തിൽ രോഗത്തെ, ജ്യോതിഷവും ആയുർവേദവും തമ്മിൽ ബന്ധമുണ്ട്. രണ്ടും വേദമാണ്, രണ്ടും വേദമാണ്. ഒന്ന് ആയുസ്സിൻ്റെ വേദമാണ് ആയുർവേദം, ഇത് വേദത്തിൻ്റെ ചക്ഷുവാണ്, കണ്ണാണ് ജ്യോതിഷം. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസം അതിലുണ്ടെങ്കിലും ഒരമ്മയുടെ മക്കൾ തന്നെയാണ്. രോഗസ്യ ചിന്താമപി രോഗഭാവ സ്ഥിതിർഗ്രഹേ വാവേ മൃത്യുസംസ്ഥൈഃ രോഗേശ്വരാണാമപി തത്വ തദന്വിതൈർവാ ദ്വിത്ര്യാദി സംവാദ വശാൽ വദന്തു എന്ന് പറഞ്ഞു. അതായത് രോഗസ്ഥാനത്തിലും ആറാം ഭാവത്തിലും ആറ് എട്ട് പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിലും ഇരിക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും രോഗാധിപനായിരിക്കുന്ന ആറാം ഭാവാധിപനെ കൊണ്ടും രോഗാധിപൻ രോഗാധിപനോട് ചേർന്ന ഗ്രഹത്തെ കൊണ്ടും രോഗനിർണയം നടത്തേണ്ടതാണ്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ ഇരിക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടും ആറാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും തമ്മിൽ ചേർന്ന ഈ രണ്ട് ഗ്രഹങ്ങളിൽ ഏതിനാണോ ബലം, ആ ബലമുള്ള ഗ്രഹത്തെ കൊണ്ട് രോഗനിർണയം നടത്തണം. അപ്പോൾ ആറില് എട്ടില് പന്ത്രണ്ടില് ഗ്രഹങ്ങളില്ലെങ്കിൽ ആ ഭാവാധിപന്മാർ ആ ഭാവാധിപന്മാരെന്തായാലും ഉണ്ടാവുമല്ലോ. ആ ഭാവാധിപന്മാരുടെ ബലാബലങ്ങളെ കൊണ്ടും അത് ആ ഗ്രഹങ്ങളെ അംശകിച്ച രാശിയെ കൊണ്ടും രാശ്യാധിപനെ കൊണ്ടും രോഗനിർണയം ചെയ്യാം. എന്ത് രോഗമാണെന്ന് കൃത്യമായിട്ട് ഊഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഇതിപ്പോൾ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ സൂര്യൻ നിൽക്കാമെന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ ആറാം ഭാവനാഥൻ സൂര്യനായി വന്നു, എട്ടാം ഭാവനാഥൻ സൂര്യനായി വന്നു, പന്ത്രണ്ടാം ഭാവനാഥൻ സൂര്യനായി വന്നു. ഈ ഭാവ ഈ ഭാവങ്ങളിലൊക്കെ ആധിപത്യം നവാംശകം ഇതൊക്കെ സൂര്യന് വന്നെങ്കിൽ സൂര്യനെ കൊണ്ട് പറയേണ്ട രോഗമാണ് ഇന്ന് നമ്മൾ ഇതൊരു എപ്പിസോഡ്, ഇത് നമുക്ക് കണ്ടിന്യൂറ്റി ആയിട്ട് കുറച്ച് എപ്പിസോഡുകളായിട്ട് ചെയ്യാൻ പറ്റൂ. ഇന്നിപ്പോൾ നമ്മൾക്ക് സൂര്യനെ കൊണ്ടുള്ള രോഗനിർണയം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പിത്തോഷ്ണജ്വരതാപദേഹപതന അപസ്മാര ഹൃത്ക്രോഢജ വ്യാധീനൊക്തിരവിർദൃഗാധ്യരിഭയം ത്വഗ്ദോഷമസ്തി ശ്രുതിം കാഷ്ടാത്യഗ്നവിഷാർത്തിദാരതനയ വ്യാപച്ചതുഷ്പാദ്ഭയം ചോരക്ഷ്മാപതി ധർമ്മദേവ ഭണഭൃത് ഭൂദേശഭൂതോദ്ഭയം എന്ന് സൂര്യനെ കൊണ്ട് രോഗനിർണയം നടത്താൻ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ആറെട്ട് പന്ത്രണ്ട് ഭാവത്തിൽ ബന്ധമുണ്ടാവുകയും, ആറ് എന്ന് പറയുമ്പോൾ രോഗസ്ഥാനം, എട്ട് എന്ന് പറയുമ്പോഴും രോഗസ്ഥാനം, പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നരകസ്ഥാനം അഥവാ ദുരിതസ്ഥാനം. ഞാൻ പറഞ്ഞു പൂർവ്വജന്മത്തിൽ ചെയ്ത ദുരിതങ്ങളാണ് രോഗത്തിന് ഹേതുവാവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും അല്ലെങ്കിൽ ഈ ഭാവാധിപത്യം സൂര്യനുണ്ടായാലും മതി. അപ്പോൾ അങ്ങനെയുള്ള സൂര്യൻ രോഗകാരകനായി വരുന്ന പക്ഷം, അല്ലെങ്കിൽ രോഗത്തിന് ഹേതുവായി സൂര്യൻ വരുന്ന പക്ഷം, ഉഷ്ണം, ഉഷ്ണജ്വരം, അതായത് ശരീര ശരീരത്തിൽ പിത്തം ദുഷിച്ചുണ്ടാകുന്ന ഉഷ്ണജ്വരം, ശരീരതാപം വർദ്ധിക്കുക, പനി ഉണ്ടാവുക, ശരീരത്തിൽ താപം വർദ്ധിച്ചാൽ പനി ഉണ്ടാവുക, ശരീരം ചുട്ടെരിയുക, ചുട്ടു നീറുക എന്ന് പറയാറുണ്ട് സാധാരണ പഴയ ആൾക്കാർ, ശരീരം മൊത്തം ചുട്ടു നീറലാണ്. അപ്പോൾ ഈ ചുട്ടു നീറൽ സൂര്യൻ്റെ രോഗമാണ്. അപസ്മാരപീഡ, ദേഹതാപ അപസ്മാരപീഠ, അപസ്മാരപീഠ അത് അപസ്മാര ദേവതകളുണ്ട്. ആ ദേവതാ നിർണ്ണയമൊക്കെ നടത്തിയിട്ട് ഏതാ അപസ്മാര, പന്ത്രണ്ട് വിധം അപസ്മാരമുണ്ട്, അതിലേതാന്നുള്ളത് കണ്ടുപിടിക്കണം. അപസ്മാരപീഠ ഉണ്ടാവും. പിന്നെയോ ഹൃത്ക്രോഡജ, ഹൃത്ത് ഹൃദയരോഗം, ഹൃദയത്തെ സംബന്ധിച്ചിട്ടാകുന്ന രോഗം, അതിൽ ഹാർട്ടിന് വരുന്ന പലതരം പ്രശ്നങ്ങൾ, കാർഡിയാക് സംബന്ധമായ എല്ലാ രോഗങ്ങളും അതിനെ പറ്റിയിട്ട് പറയാം, സൂര്യനെ കൊണ്ടാണ് പറയേണ്ടത്. ഉദരവ്യാധി, വയറ്റിൽ വേദന അല്ലെങ്കിൽ വയറിലുണ്ടാകുന്ന മറ്റു തരം അസുഖങ്ങൾ, വ്യാധീനക്തിരവ്യർദൃഗാദ്യരിഭയം, ത്വഗ്ദോഷമസ്തി സ്തുതിയും വ്യാധീനക്തി ദ്രവ്യർദൃഗാദി അരിഭയം അരിഭയം ശത്രു ഭയത്താലുണ്ടാകുന്ന രോഗങ്ങൾ, നയനരോഗങ്ങൾ, കണ്ണിനുണ്ടാകുന്ന രോഗങ്ങൾ. അപസ്മാരപീഡ പറഞ്ഞു നമ്മൾ, നയനരോഗം പറഞ്ഞു. ശത്രുഭയത്താൽ ഉണ്ടാ ചില രോഗത്തിന് ചികിത്സിച്ചാൽ മാറില്ല. അപ്പോൾ കുറേ ചികിത്സിച്ച് മടുത്ത് ഡോക്ടർമാർ പറയും ഒന്ന് പോയിട്ട് ജ്യോത്സ്യനെ കണ്ടോളൂ എന്ന്. അത് അനേക അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അനുഭവത്തിൽ നിന്ന് അതൊക്കെ എടുത്ത് പറയണത്. അപ്പോൾ ജ്യോത്സ്യനെ കണ്ടിട്ട് ഒന്ന് പ്രശ്നം വെപ്പിച്ചിട്ടോ ജാതകം നോക്കിയിട്ട് എന്തെങ്കിലും ദുരിതങ്ങളുണ്ടെങ്കിൽ തീർത്തിട്ട് വന്നോളൂ, അപ്പോൾ ഇത് ശരിയാവും. അത് അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം കൃത്യമാണ്. കാരണം രോഗം ആരംഭിച്ച ദിവസം നോക്കും ജ്യോത്സ്യൻ, ഏത് ദിവസം ഏത് സമയം ഏത് നക്ഷത്രത്തിലാണ് ഏതാ ലഗ്നം എന്നൊക്കെ നോക്കി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആ ജ്യോത്സ്യന് സാധിക്കും. നല്ലോണം പഠിച്ചിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ല അല്ലാത്ത ആൾക്കാരുടെ കാര്യമല്ല. അതേപോലെ തന്നെ അഗ്നി, ആയുധം, വിഷം, ഇതിൽ നിന്നുണ്ടാകുന്ന രോഗം. അഗ്നി, തീ പൊള്ളുക, ഷോക്കടിക്കുക, ഇതൊക്കെ അഗ്നിയാണ്. അസ്ത്രം, അസ്ത്രം എന്ന് പറയുമ്പോൾ അസ്ത്രം തന്നെ എയ്യുന്ന അമ്പ, അമ്പിൽ നിന്നും വെടിയുണ്ട, വെടിയേൽക്കുക, ഇതൊക്കെ അതുകൊണ്ട് പറയാം. അതൊക്കെ ഇന്നത്തെ കാലത്ത് കാലാന്തരത്തിൽ മാറിയെന്ന് മാത്രം. വെടി വെടി ഏറ്റിട്ടുണ്ടായ ആരാ പറഞ്ഞിട്ടുണ്ട് ഇയാൾക്ക് വെടിയേറ്റതാണ് വിഷയം. മരണനിർണയം വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, പ്രശ്നവേദിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇയാൾ ഇയാൾക്ക് വെടിയേറ്റതാണ് ഇയാളുടെ കാര്യം. അപ്പോൾ കാട്ടിൽ എന്തോ വിഷയത്തിന് പോയപ്പോൾ വേറെ ആരോ വെടിവെച്ചതാണ്. ഏ അപ്പോൾ അങ്ങനെ വെടിയുണ്ട കണ്ട് ശരീരത്തിൽ നിന്ന് കിട്ടി, ആ ആ പുണ്ണ് മാറണില്ല, ആ വെടി കൊണ്ട ഭാഗത്തെ രോഗം മാറണം. അപ്പോൾ സൂര്യനെ കൊണ്ടാണ് അന്ന് അത് പറഞ്ഞത്. അഗ്നി, അസ്ത്രം, വിഷം, വിഷം കൊണ്ടേൽക്കുന്ന രോഗം. അപ്പോൾ രാഹുവിനെ കൊണ്ട് മാത്രമല്ല വിഷം പറയേണ്ടത്, സൂര്യനെ കൊണ്ടും വിഷം കൊണ്ടുണ്ടാകുന്ന രോഗം പറയാം. അതായത് രക്തത്തിൽ വിഷം കലർന്നിട്ടുള്ള അവസ്ഥ, കടിക്ക നിമിത്തമാവാം, അങ്ങനെയാവാം. പേവിഷം പോലെയുള്ള കാര്യങ്ങൾ പറയാം, സർപ്പവിഷം പോലെയുള്ള കാര്യങ്ങളും സൂര്യനെ കൊണ്ട് പറയാം. സൂര്യനിൽ സർപ്പമുണ്ട്, ഏ അപ്പോൾ സർപ്പത്തെ കൊണ്ടുള്ള വിഷയങ്ങളൊക്കെ പറയാം. ദുഃഖം, ഭാര്യാദുഃഖം, പുത്രദുഃഖം പോലെയുള്ള ദുഃഖങ്ങൾ, അതുകൊണ്ട് ദുഃഖം കൊണ്ട് രോഗം ഉണ്ടാവും മനുഷ്യനെ, വിഷാദരോഗം. ആത്മകാരകൻ സൂര്യനാണ്. അപ്പോൾ ആ സൂര്യനെ കൊണ്ട് ഭാര്യാപുത്രാദികളെ ഓർത്തിട്ടുണ്ടായ ദുഃഖത്തിൽ നിന്നുണ്ടായ രോഗം, നാൽക്കാലികളിൽ നിന്നുണ്ടാകുന്ന രോഗം, കള്ളന്മാരിൽ നിന്നും രാജാവിൽ നിന്നും ധർമ്മദേവതകളിൽ നിന്നും ഉണ്ടാകുന്ന രോഗം ഒക്കെ പറഞ്ഞു അല്ലേ. രാജാവിൽ നിന്നുണ്ടാകുന്ന രോഗം എന്താ? രാജാവ് പിടിച്ച് ജയിലിലിട്ടു, ജയിലിൽ കിടന്ന് രോഗിയായി. കള്ളൻ ഉപദ്രവിച്ചു, കള്ളൻ്റെ നിന്ന് കള്ളനെ പിടിക്കാൻ ചെന്നപ്പോൾ കള്ളൻ തിരിച്ചു ഉപദ്രവിച്ചു, അതുകൊണ്ട് പേടി ഉണ്ടായി, അതുകൊണ്ട് രോഗം വന്നു. ധർമ്മദേവതകൾ കോപിച്ചത് കൊണ്ടുണ്ടാകുന്ന രോഗം, അവനവൻ്റെ ധർമ്മദേവത കോപിച്ചത് കൊണ്ടുണ്ടാകുന്ന രോഗം. പിന്നെ എന്ത് പറഞ്ഞു? ഭനഭർ ഭൂദേശ ഭൂതോത്ഭവം. ഭനം കണ്ടോ, അത് ഞാൻ പറഞ്ഞു സൂര്യനിൽ വിഷമുണ്ട്, സർപ്പമുണ്ട് എന്ന് പറഞ്ഞത് സർപ്പങ്ങളിൽ നിന്നും ശിവങ്കലിൽ നിന്ന് ശിവഭൂതഗണങ്ങളിൽ നിന്നുണ്ടാകുന്ന രോഗം. ദേവാലയത്തിൽ നിന്ന് പേടിക്കുക, നാലും കൂടിയ വഴിയിൽ നിന്ന് പേടിക്കുക, ഒറ്റയ്ക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്നും ഭയപ്പെടുക, പലതരം ശബ്ദം കേട്ട് ഞെട്ടി പേടി പേടി വന്നു, അങ്ങനെയൊക്കെ പറയണ പല വിഷയങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന രോഗത്തെ ഇതിപ്പോൾ ഡോക്ടർക്ക് പറയാൻ പറ്റില്ല. രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ മാത്രമാണോ ഡോക്ടർക്ക് പറ്റുക? ഇത് ഇന്ന വിഷയത്തിൽ നിന്നാണ് ഇയാൾക്ക് ഈ പേടി ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത് എന്തിൽ നിന്ന് മനസ്സിലാക്കണം? ജ്യോതിശാസ്ത്രത്തിൽ നിന്നും മനസ്സിലാക്കണം. ഇതിൽ വിശ്വാസമുള്ള ആളുടെ ആൾക്കാരുടെ കാര്യം മാത്രമാണ് പറയണത്, വിശ്വാസമില്ലാത്ത ആൾക്കാരുടെ കാര്യമല്ല പറയണത്. അപ്പോൾ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും പ്രേക്ഷകരോട് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മളെപ്പോഴും ജാതകത്തിലൂടെ കണ്ടെത്തേണ്ടത് അവനവൻ്റെ പോരായ്മകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എത്ര നെഗറ്റീവ് ഉണ്ടോ അത്രയും നെഗറ്റീവിനെ നോട്ട് എഴുതി വെക്കണം. എൻ്റെ ജാതകത്തിൽ ഇന്ന എത്ര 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 നെഗറ്റീവുകളുണ്ട്, അതാണ് എൻ്റെ ജീവിതത്തിന് ഉയർച്ചയ്ക്ക് തടസ്സമാകുന്ന കാര്യം എന്ന് മനസ്സിലാക്കാണ്ട് ചില ആൾക്കാരുണ്ട് അങ്ങനെ വീഡിയോ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും, ഔ ഇതിൽ മനസ്സിൽ വിഷമമുണ്ടായി, ഭയപ്പെട്ടു, പേടിച്ചു, ആ പേടി മറഞ്ഞ് വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, പേടിച്ചു, ആകെ ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. എന്തിനാ ഭയപ്പെടുന്നത്? അവനവന് ആത്മവിശ്വാസമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അവനവൻ്റെ പോരായ്മയെ പറ്റി അവനവന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൾഭയമല്ലേ അതിന് കാരണം. അതാണ് അതിന് കാരണം, ഉൾഭയം. അവനവൻ്റെ പോരായ്മ എന്നതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൾഭയമാണ് അതിന് കാരണം. അല്ലെങ്കിൽ ഇതിനെ പേടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ശാസ്ത്രം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ വെള്ളം ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവണ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? കൃത്യമായിട്ട് കവടിപ്പലക വെച്ച്, നവഗ്രഹങ്ങളെ വെച്ച്, ഗുരുക്കവടി വെച്ച് ജാതകഭരണം അവനവൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹത്തോടെയും ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെയും പ്രാർത്ഥന, അതായത് നമ്മൾ ഉപാസനാ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൃത്യമായ പ്രവചനം നടത്താൻ ആ ദൈവജ്ഞന് സാധിക്കും. അങ്ങനെ തൻ്റെ അടുക്കൽ വന്ന പൃച്ഛകൻ്റെ ജാതകവും പ്രശ്നവും ചിന്തിച്ച് അതിൽ കാണുന്ന പോരായ്മകളെ മുഖത്തു നോക്കിയിട്ട് വളച്ചു കെട്ടില്ലാണ്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്തുണ്ടാവും? അവിടെ ഒരു ഒരു ഫലം ജനിക്കും, കൃത്യമായിട്ടുള്ളൊരു ഫലം ജനിക്കും. അതിനെന്ത് വേണം? നിങ്ങൾ വ്രതമനുഷ്ഠിക്കണോ? നിങ്ങൾ ഹോമം ചെയ്യുന്നോ? നിങ്ങൾ ഏത് ദൈവത്തെയാണ് പൂജിക്കേണ്ടത് രോഗനിവാരണത്തിന് വേണ്ടി? ഇപ്പോൾ വാതാലയേശൻ ഗുരുവായൂരപ്പൻ അല്ലേ? വാദം വാതരോഗത്താൽ വിഷമിച്ച ആചാര്യൻ ഭഗവാന്റെ സമക്ഷം വന്ന ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നാരായണീയം രചിച്ചു. അതിൽ നിന്നും എന്തുണ്ടായി? വാതരോഗമുക്തി ഉണ്ടായി. കണ്ടുവോ? അപ്പോൾ അത് ഈശ്വര ഭജനത്താൽ മാറിക്കിട്ടി.
മരുന്ന് സേവിക്കണോ? അതെന്ത് മരുന്നാണ് സേവിക്കേണ്ടത്? ഇത് ഇതൊക്കെ ഇതിൽ നിന്ന് കൃത്യമായിട്ട് നിർണ്ണയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഉപവാസം അനുഷ്ഠിക്കണോ? നിങ്ങൾ ആരോഗ്യത്തിൻ്റെ സ്ഥിതി അനുസരിച്ചിട്ടുള്ള ഉപവാസമാണ് നിങ്ങൾക്ക് പറഞ്ഞത്. ഏത് വാരവ്രതമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഏത് രക്ഷയാണ് നമ്മൾ എഴുതി കെട്ടേണ്ടത്? എന്ത് പൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഏത് ദൈവത്തെയാണ് പൂജിക്കേണ്ടത്? ഇതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ഈ രോഗത്തിന് ഹേതുവായിരിക്കുന്ന ഗ്രഹപീഠ എന്ത്? ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ജപം, ഹോമം, പൂജ ഇതൊക്കെ അങ്ങട് ചെയ്ത് കഴിഞ്ഞാൽ രോഗം മാറും, സംശയമില്ല. ഇതൊക്കെ ഈശ്വരന് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ. എത്ര പ്രഗത്ഭനായിരിക്കുന്ന ആയുർവേദ ആചാര്യനോ അല്ലെങ്കിൽ എത്ര പ്രഗത്ഭനും പ്രശസ്തനായിട്ടുള്ള ഡോക്ടറാണെങ്കിലും ശരി, വന്നവനും ഭാഗ്യം വേണം. അവന് ആയുസ്സുണ്ടോ എന്ന് ആദ്യം നോക്കണം. അവനവന് ഭാഗ്യം കൊണ്ട് ഈ രോഗം മാറുമോ എന്നുള്ളത് നോക്കണം. രോഗം ആരംഭിച്ച ദിവസം നോക്കണം. ഇതിനെ കൃത്യമായിട്ടുള്ള ഔഷധ സേവയും പ്രതിവിധിയും ചെയ്താൽ എല്ലാ രോഗവും മാറും. ഇത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ടുള്ള പ്രമാണസഹിതമാണ് ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിക്കും അത് ഓരോ ഓരോ ആൾക്കാർക്കും അത് പ്രയോജനമാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചന്ദ്രനെ സംബന്ധിച്ച് സംസാരിക്കാം. രോഗഹേതു, ചന്ദ്രനെ കൊണ്ടുള്ള രോഗഹേതു എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ലതും ചീത്തയൊക്കെ എഴുതാം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കി മാത്രം നെഗറ്റീവ് കമൻറ്റ് ഇടുക. ഇട്ടോട്ടെ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പറയാനുള്ളത് ആരോടാണെങ്കിലും മുഖത്ത് നോക്കി പറയും, അത് യാതൊരു സംശയമില്ല. അത് ആസ്ട്രോ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. പത്ത് നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. നമ്മൾ ആരോടും നിങ്ങൾ എന്നെ മാതിരിക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടല്ല, ശാസ്ത്രത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നല്ല ജ്യോതിഷം പകർന്നു നൽകുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ ചാനലിൻ്റെ ഉദ്ദേശം. നമ്മളെ ചാനലിൽ പരസ്യമില്ല, പരസ്യത്തിന് വേണ്ടി ചെയ്യുന്ന ചാനലല്ല. ഇതൊരു നല്ല വീഡിയോ ലൈബ്രറിയായി എന്നും നിലനിൽക്കണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യം പ്രേക്ഷകർക്ക് അറിയാം. ആ സപ്പോർട്ട് തീർച്ചയായിട്ടും ഇനിയും ഉണ്ടാവണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.